എന്നാലും എൻ്റെ ഉണ്ണിയെ, നീ ഇങ്ങനൊരു കടുങ്കൈ ചെയ്യുമെന്ന് മുത്തശ്ശി സ്വപ്നത്തിൽ പോലും നിരീക്ഷിച്ചില്ലാട്ടോ. തുളസിയുടെ കൈയും പിടിച്ച് വലതുകാൽ വെച്ച് സ്വീകരണ മുറിയിലേക്ക് കയറാൻ ഒരുങ്ങിയപ്പോഴാണ് മുത്തശ്ശിയുടെ കണ്ണു നിറച്ചുള്ള പദം പറച്ചിൽ. അത് കേട്ടതും ഉണ്ണിയുടെ കാലുകൾ ഇടറി. പക്ഷെ അപ്പോഴും തുളസിക്കൊരു കൂസലുമില്ലായിരുന്നു. അവൾ ഉണ്ണിയെ തള്ളിമാറ്റി മുകളിലത്തെ മുറിയിലേക്ക് വേഗത്തിൽ നടന്നകന്നു. മുത്തശ്ശിയെ വേദനിപ്പിച്ചതിൻ്റെ നിരാശയിൽ ഉണ്ണി ഹാളിലെ സോഫയിലേക്ക് ചാരിയിരുന്നു. അവൻ്റെ മിഴികൾ അപ്പോഴും തൊട്ടു മുന്നിലുള്ള പെങ്ങൾ ലക്ഷ്മിയിലും ഏട്ടൻ മനുവിലുമായിരുന്നു. എന്നാലും ഏട്ടനെ കാണിച്ചത് ഒട്ടും ശരിയായില്ല. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ഏട്ടൻ്റെ കല്യാണത്തെക്കുറിച്ച് എനിക്കുണ്ടായിരുന്നത്, ഒക്കെ നശിപ്പിച്ചു. നേരിയ നെടുവീർപ്പോടെ ലക്ഷ്മി പറഞ്ഞത് കേട്ടപ്പോൾ ഉണ്ണിയുടെ ചുണ്ടിലൊരു വിഷാദ ചിരി വിടർന്നു. നിന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ മനുവേട്ടനുണ്ടല്ലോ ഇവിടെ. അതുമല്ല, ഒരു വർഷം കൂടി കഴിഞ്ഞാൽ നിന്റെ വിവാഹമല്ലേ? ഒക്കെ കഴിഞ്ഞ് നീ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ അവൻ്റെ വീടായി നിന്റെ ലോകം. ആ തിരക്കിനിടയിൽ ഈ മുത്തശ്ശിയെയും പാവം പിടിച്ച ഏട്ടന്മാരെയും ഒക്കെ ഓർക്കാൻ നിനക്ക് എവിടെ നേരം? ഉണ്ണിയുടെ വാക്കുകൾ കേട്ടതും ലക്ഷ്മി ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. എന്നാലും ഉണ്ണി, നീ എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ. മനു എന്തോ പറയാൻ തുടങ്ങിയതും കൈ ഉയർത്തി ഉണ്ണി അയാളെ തടഞ്ഞു. വേണ്ട മനുവേട്ടാ, ആരും ഒന്നും അറിയണ്ട. എല്ലാവരുടെയും മുന്നിൽ എൻ്റെ തലയിലേ താഴുള്ളൂ. അപ്പോഴും ഏട്ടൻ്റെ കേമത്തം നശിക്കില്ലല്ലോ. പുച്ഛഭാവത്തോടെയുള്ള ഉണ്ണിയുടെ സംസാരം മനുവിനൊട്ടും സഹിച്ചില്ല. ഇനിയും താനിവിടെ നിന്നാൽ ശരിയാകില്ലെന്ന് തോന്നിയപ്പോൾ ആരോടും പറയാതെ ഉണ്ണി അമർഷത്തോടെ വീടിനുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങി. വഴിവക്കിൽ നിന്നും ആരൊക്കെയോ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും ഉണ്ണി ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സിൽ അപ്പോഴും ഒരു അഗ്നിപർവം പുകയുന്നുണ്ടായിരുന്നു. ഒരാഴ്ച മുൻപാണ് കാവിലെ ഉത്സവത്തിനിടയ്ക്ക് ലക്ഷ്മിക്കൊരാലോചന കൊണ്ടുവന്ന കൈമളേട്ടൻ ശിങ്കാരി മേളത്തിന്റെ താളക്കൊഴുപ്പിൽ സ്വയം ലയിച്ചു നിൽക്കുകയായിരുന്ന തന്നെ തേടി വന്നത്. എൻ്റെ ഉണ്ണി, നിന്നെ ഞാൻ എവിടെയൊക്കെ തിരക്കി. ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഇങ്ങോട്ടൊന്ന് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഉണ്ണി അവിടുന്ന് ബലമായി പിടിച്ചുകൊണ്ട് വന്നു. എന്താ കൈമളേട്ടാ കാര്യം? ലേശം ഈർഷ്യയോടെ തന്നെയായിരുന്നു ഉണ്ണിയുടെ ചോദ്യം. നിനക്കാ പടിഞ്ഞാറ്റത്തെ തുളസി അറിയോ? ഏത് തുളസി? നിങ്ങൾക്കെന്താ പ്രാന്ത് പിടിച്ചോ? മനുഷ്യനെ മനസ്സിലാകുന്ന പോലെ ചോദിക്ക കൈമളേട്ടാ. ഞാനിന്നലെ വായനശാലയിൽ പോയി തിരികെ വരുമ്പോഴാണ് തുളസിക്ക് നിന്നെ കണ്ട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് എന്നോട് പറഞ്ഞത്. അതൊക്കെ ക്ഷമയോടെ കേട്ടു നിന്ന് പരിഹരിച്ചില്ലെങ്കിൽ അവൾ നമ്മുടെ ലക്ഷ്മിമോളുടെ കല്യാണം മുടക്കുമെന്നൊക്കെ പറയുന്നു കേട്ടു. ആ വാചകം മുഴുവിപ്പിക്കാൻ ഉണ്ണി കൈമളെ അനുവദിച്ചില്ല. ആരാണീ തുളസി? ഞങ്ങളുടെ കുടുംബത്തിൽ അവൾക്ക് എന്താണ് കാര്യം? ക്ഷുഭിതനായിക്കൊണ്ട് ഉണ്ണി ചോദിച്ചു. അതിനൊന്നും കൈമൾ മറുപടി പറഞ്ഞില്ല. പിറ്റേ ദിവസം കൈമളേട്ടൻ പറഞ്ഞതനുസരിച്ചാണ് തുളസിയെ കാണാൻ ഉണ്ണി അമ്പലത്തിലെത്തിയത്. അവിടെ ആലിൻ ചുവട്ടിൽ സ്വർണ്ണക്കരയുള്ള നേരിയത് സാരിയുടുത്ത് ആരെയോ കാത്തു നിൽക്കുന്ന പെൺകുട്ടി തുളസിയാകുമെന്ന് ഉണ്ണി ഊഹിച്ചു. തുളസിയാണോ? മടിച്ചു മടിച്ച് ഉണ്ണി ചോദിച്ചു. അതെ, കാറ്റത്ത് ഇളകിയാടുന്ന മുടിയിഴകളെ ഒതുക്കി വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
നമുക്ക് പാടവരമ്പത്തൂടെ നടന്നുകൊണ്ട് സംസാരിക്കാം. ഇവിടെ നിന്നാൽ ആളുകളെല്ലാം നമ്മളെ ശ്രദ്ധിക്കും. ചുറ്റിലും നിൽക്കുന്ന മുഖങ്ങളിലേക്ക് കണ്ണോടിച്ചുകൊണ്ടായിരുന്നു തുളസിയുടെ സംസാരം. ഉണ്ണി ഒന്നും മിണ്ടാതെ അവൾക്കൊപ്പം നടക്കാൻ തുടങ്ങി. ഈ പെണ്ണിനെന്താണ് ഇത്രമാത്രം തന്നോട് പറയാനുള്ളതെന്ന ചിന്ത മാത്രമായിരുന്നു അപ്പോഴും അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ തുളസി തന്റെ മനസ്സിലുള്ളതെല്ലാം ഉണ്ണിയോട് പറഞ്ഞു. ഏറെ നടുക്കത്തോടെയാണ് അവൾ പറഞ്ഞതെല്ലാം ഉണ്ണി കേട്ടുനിന്നത്. എന്താ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊന്നും വിശ്വാസമായില്ലേ? അവന്റെ മുഖത്തേക്ക് രൂക്ഷമായൊരു നോട്ടമെറിഞ്ഞാണ് തുളസി അത് ചോദിച്ചത്. അതോടെ ഉണ്ണി അസ്വസ്ഥനായി. മനുവേട്ടൻ, ഇല്ല, എൻ്റെ ഏട്ടൻ ഇത്രത്തോളം ഒരിക്കലും അധംപതിക്കില്ല. കെട്ടിച്ചമച്ച കഥകൾ പറഞ്ഞ് നീ എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട. ഉണ്ണി അവജ്ഞയോടെ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും തുളസി പുച്ഛത്തോടെ അവനെ വീണ്ടും ഒന്ന് നോക്കി. നിനക്കെന്നെ അത്രയ്ക്ക് സംശയമാണെങ്കിൽ ചെന്ന് നിന്റെ ഏട്ടനോട് ചോദിക്ക്. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ കൂടി നിന്നോട് എനിക്ക് പറയാൻ ബാക്കിയുണ്ട്. എംപ്ലോയ്മെന്റ് വഴി താൽക്കാലിക പോസ്റ്റ് കിട്ടിയാണ് ഞാൻ മനുവിൻ്റെ ഓഫീസിൽ ജോയിൻ ചെയ്യുന്നത്. അയാളപ്പോൾ എൽ ഡി ക്ലർക്കായി ജോലി ചെയ്യുകയായിരുന്നു. ഒരുപാട് സംസാരിക്കുന്ന അയാളോട് എപ്പോഴോ തോന്നിയൊരു ഇഷ്ടം പ്രണയമായി മാറുകയായിരുന്നു. ഒരു ദുർബല നിമിഷത്തിൽ അതിൻ്റെ അതിരുകൾ ഞങ്ങൾ രണ്ടാളും ഭേദിക്കുമ്പോഴും ഇങ്ങനൊരവസ്ഥയിൽ അയാളെന്നെ കൈവിടുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. ഞാൻ അയാളിൽ നിന്നും ഗർഭിണിയാണെന്ന് അറിഞ്ഞതും ഒന്നും മിണ്ടാതെ ഒരു കാരണവുമില്ലാതെ അയാളെന്നെ കൈയൊഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിസ്സഹായതയോടെ ഉണ്ണി ചോദിച്ചു. എൻ്റെ കുഞ്ഞിനൊരച്ഛൻ വേണം. മനുവെന്നെ കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ഒരു പ്രായശ്ചിത്തമെന്നോണം നിങ്ങളെന്നെ വിവാഹം കഴിക്കണം. ഒരു കൂസലുമില്ലാതെ തുളസി പറയുന്നത് കേട്ട് ഉണ്ണി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഉണ്ണിക്ക് തന്റെ ദേഹം തളർന്നതുപോലെ തോന്നി. മറുത്തൊന്നും പറയാതെ അവൻ അവിടെ നിന്നും നേരെ വീട്ടിലേക്ക് പോയി. നീ എവിടെയാടാ രാവിലെ തന്നെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നത്? ഓഫീസിലേക്ക് പോകാൻ നിൽക്കുന്ന മനുവിന്റെ ചോദ്യം കേട്ടതും ഉണ്ണിയുടെ ഉള്ളിൽ ദേഷ്യം ഇരച്ചു കയറി. ഏട്ടനൊരു തുളസി അറിയോ? യാതൊരു മുന്നറിയിപ്പുമില്ലാതെയായിരുന്നു ഉണ്ണിയുടെ നീക്കം. നടുക്കത്തോടെ മനു ഉണ്ണിയെ നോക്കിയതും അവന്റെ കണ്ണുകളിൽ നൂറായിരം ചോദ്യങ്ങളുണ്ടെന്ന് മനുവിന് മനസ്സിലായി. ഒന്നും മിണ്ടാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് രക്ഷപ്പെടാൻ തുടങ്ങിയ മനുവിനെ ഉണ്ണി തടഞ്ഞു നിർത്തി. അപ്പോൾ അവള് പറയുന്നതൊക്കെ സത്യമാണല്ലേ? നിങ്ങളാണ് സ്നേഹിച്ച പെണ്ണിനെ പിഴപ്പിച്ച ആ മഹാൻ. കഷ്ടം! വെറുപ്പോടെ മുഖം തിരിച്ചുകൊണ്ട് ഉണ്ണി പറഞ്ഞു. ഉണ്ണി! അലർച്ചയോടെ മനു വിളിച്ചു. പേടിക്കില്ലേട്ടാ, ഇതൊരു നട്ടലില്ലാത്തവന്റെ പ്രഹസനമല്ലേ? പരിഹാസത്തോടെ ഉണ്ണി ചോദിച്ചു. അധികം ആലോചനയൊന്നുമില്ലാതെയാണ് തൊട്ടടുത്ത ദിവസം തുളസിയുടെ കഴുത്തിൽ ഉണ്ണി താലി ചാർത്തിയത്. ശൂന്യമായ മനസ്സോടെ അവളെ സ്വന്തം വീട്ടിലേക്ക് കൈപിടിച്ചു കയറ്റുമ്പോൾ അവളുടെ ഉദരത്തിൽ വളർന്നു തുടങ്ങിയ കുരുന്ന ജീവനെക്കുറിച്ച് മാത്രമായിരുന്നു ഉണ്ണിയുടെ ചിന്ത മുഴുവൻ. ഓരോന്നോർത്ത് കറങ്ങിത്തിരിഞ്ഞ് രാത്രിയോടെ വീടെത്തുമ്പോൾ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. മുറിയിൽ ലൈറ്റിട്ടപ്പോൾ പാതി മയക്കത്തിലായ തുളസി കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റു. എനിക്ക് താഴെ കിടക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ വേണേൽ കട്ടിലിന്റെ ചുവട്ടിലുള്ള പായ വിരിച്ച് അവിടെ കിടന്നോ. അതും പറഞ്ഞവൾ നിസ്സംഗതയോടെ കട്ടിലിലേക്ക് ചാഞ്ഞു. തുളസി വീട്ടിലുള്ളതൊരു ബുദ്ധിമുട്ടായി തോന്നിയത് കൊണ്ടാകും രണ്ട് മാസത്തിനുള്ളിൽ മനു ട്രാൻസ്ഫർ വാങ്ങി ദൂരേക്ക് മാറിയത്. അതോടെ തുളസിയുടെ സ്വഭാവത്തിലും മാറ്റം വന്നു തുടങ്ങി. വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് അവൾ മുത്തശ്ശിയോടും ലക്ഷ്മിയോടും വലിയ കൂട്ടായി. അവർക്കിപ്പോൾ അവളില്ലാതെ ഒന്നിനും പറ്റില്ലെന്ന അവസ്ഥയുമായി.
ഒരു ദിവസം പാതിരാത്രി തുളസിയുടെ ഞെരക്കവും മൂളലും കേട്ടാണ് ഉണ്ണി ഞെട്ടി ഉണർന്നത്. നോക്കുമ്പോൾ തുളസി കാലും തടവി സങ്കടത്തോടെ കട്ടിലിരിക്കുന്നു. എന്തുപറ്റി, വയ്യേ? പരിഭ്രമത്തോടെ ഉണ്ണി ചോദിച്ചു. ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങളീ കട്ടിൽ വന്ന് കിടക്കുവോ? എന്താണെന്നറിയില്ല, വല്ലാത്തൊരൊറ്റപ്പെടലും അകാരണമായ പേടിയും. ആദ്യമായിട്ടായിരുന്നു തുളസിയുടെ ആർദ്രമായ സ്വരം ഉണ്ണി കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനത് നിരാകരിക്കുവാനും കഴിഞ്ഞില്ല. കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ ഉണ്ണി കട്ടിലിന്റെ ഓരം ചേർന്ന് കിടന്നു. അവൾ തിരിഞ്ഞും കിടന്നു. നേരം വെളുത്തപ്പോൾ തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന തുളസിയെ കണ്ടതും ഉണ്ണി ഒന്ന് ഞെട്ടി. കുറച്ചു നേരം കഴിഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് കൗതുകത്തോടെ നോക്കി. അവളുടെ അധരങ്ങളിൽ പാതി വിരിഞ്ഞൊരു പുഞ്ചിരി മറഞ്ഞു നിൽക്കുന്നത് പോലെ ഉണ്ണിക്ക് തോന്നി. എത്ര നേരം അവൻ അങ്ങനെ അവളെ നോക്കി കിടന്നുവെന്ന് അവന് തന്നെ ഓർമ്മയില്ല. പെട്ടെന്ന് അവൻ അവളെ ശല്യപ്പെടുത്താതെ മെല്ലെ എഴുന്നേറ്റു. പിന്നീടുള്ള എല്ലാ പകലുകളിലും തന്റെ മാറോട് ഒട്ടിക്കിടക്കുന്ന തുളസിയാണ് ഉണ്ണി കണി കണ്ടിരുന്നത്. ഒന്നും അറിയാതെ, പരസ്പരം പങ്കുവയ്ക്കലുകളില്ലാതെ മൗനമായൊരു പ്രണയം അവർ പോലും അറിയാതെ അവരുടെ ഇടയിൽ വളരാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞ തീയതിക്ക് ഒരാഴ്ച മുന്നേ തുളസിക്ക് പ്രസവവേദന തുടങ്ങിയതും ഉണ്ണി ആകെ പരിഭ്രാന്തിയിലായി. വണ്ടി ഓടിക്കുമ്പോഴും അവന്റെ ശ്രദ്ധ മുഴുവൻ വേദന കൊണ്ട് ഞെളിപിരികൊള്ളുന്ന തുളസിയിൽ മാത്രമായിരുന്നു. ഹോസ്പിറ്റലിലെത്തി ഒരു മണിക്കൂർ കഴിഞ്ഞതും തുളസി പ്രസവിച്ചു. പെൺകുഞ്ഞ്. കുഞ്ഞിനെ തന്റെ കയ്യിലേക്ക് ആദ്യമായി ഏറ്റുവാങ്ങുമ്പോൾ ഉണ്ണിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. അവൻ ആ കുഞ്ഞിക്കവിളിൽ മെല്ലെ ഒരു മുത്തം നൽകി. ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തുളസിയെ റൂമിലേക്ക് മാറ്റും. നഴ്സിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഉണ്ണിക്ക് സമാധാനമായി. അവൻ മുത്തശ്ശിയെയും കൊണ്ട് ക്യാൻറ്റീനിലേക്ക് നടന്നു. മോനെ ഉണ്ണി, കുറച്ചു നേരമായിട്ട് ഞാനൊരു കാര്യം ചിന്തിക്കുകയാണ്. കണക്കും പ്രകാരം തുളസി പ്രസവിക്കാനുള്ള സമയമായിട്ടില്ല. എന്നാൽ സമയം തികയാതെ പ്രസവിച്ചതിന്റെ ഏനക്കേടൊന്നും കൊച്ചിന് കാണാനുമില്ല. അതെന്താടാ അങ്ങനെ? മുത്തശ്ശിയുടെ സംശയം നിറച്ചുള്ള സംസാരം കേട്ടതും ഉണ്ണി ഞെട്ടി. മുത്തശ്ശിയോട് നടന്നതെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് പോലും ആ നിമിഷം അവൻ ഓർത്തു. അവൾ വിവാഹത്തിന് മുന്നേ ഗർഭിണിയായിരുന്നു അല്ലേ? മുത്തശ്ശിയുടെ ചോദ്യം കേട്ടതും ചോര വാർന്നതുപോലെയായി ഉണ്ണിയുടെ മുഖം. എന്തു പറയണമെന്നറിയാതെ അവനാകെ പതറി. അത് മുത്തശ്ശി, ആ സാഹചര്യത്തിൽ എനിക്ക് സന്തോഷായി മോനെ. ജീവനോളം സ്നേഹിച്ച അവളെ നീ കൈവിടാതെ കൂടെ കൂട്ടിയല്ലോ. ഇതാണ് ആൺകുട്ടി. അല്ലെങ്കിലും വരണ്ടുണങ്ങിയ മണ്ണിനോട് പൊരുതി പുതുനാമ്പ് വിളയിക്കുന്ന നല്ലൊരു കൃഷിക്കാരൻ കൂടിയല്ലേ നീ. നിന്നോളം അവളെ ചേർത്ത് പിടിക്കാൻ ആർക്കും കഴിയില്ല. ഉണ്ണിയെ സ്നേഹത്തോടെ അണച്ചു പിടിച്ചുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടപ്പോൾ തുളസിയുടെ സത്യം മുത്തശ്ശിയെ അറിയിക്കേണ്ടെന്ന് ഉണ്ണിയും കരുതി. തുളസിയെയും കുഞ്ഞിനെ റൂമിലേക്ക് മാറ്റിയതും മുത്തശ്ശിയെ ലച്ചുവിനൊപ്പം വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ചെറിയൊരു ക്ഷീണം തുളസിയുടെ മുഖത്തുണ്ടായിരുന്നുവെങ്കിലും അവളുടെ ശ്രദ്ധ മുഴുവൻ കുഞ്ഞിനെ ലാളിക്കുന്നതിലായിരുന്നു. തൻ്റെ വീട്ടിലറിയിക്കണ്ടേ? ഉണ്ണിയുടെ ചോദ്യം കേട്ടതും തുളസി മെല്ലെ തലയാട്ടി. അവരെന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ താല്പര്യം കാണിച്ചാലും ഉണ്ണിയേട്ടൻ എന്നെ വിടല്ലേ? ഉണ്ണിയേട്ടൻ ആദ്യമായിട്ടാണ് അവൾ തന്നെ അങ്ങനെ വിളിക്കുന്നതെന്ന് ഉണ്ണി ഓർത്തു. ഉള്ളിൽ നിറഞ്ഞു പൊന്തിയ സന്തോഷം അവൻ പുറമേക്ക് കാണിച്ചില്ല.
അതൊരു നാട്ടുനടപ്പല്ലേ തുളസി, അതിനെ ഞാനെങ്ങനെ എതിർക്കും? നിസ്സഹായതയോടെ ഉണ്ണി അവളോട് ചോദിച്ചു. എനിക്ക് പോണ്ട, ഞാൻ പോകൂല. എനിക്ക് മുത്തശ്ശിയുടെ ഏട്ടൻ്റെ ഒപ്പം നിന്നാൽ മതി. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വാശിയോടെന്ന പോലെ അവളുടെ സംസാരം കേട്ട് ഉണ്ണി അമ്പരന്നു. കുറച്ചു കഴിഞ്ഞതും രജിസ്റ്റർ ബുക്കും കയ്യിലേന്തി ഒരു നേഴ്സ് മുറിയിലേക്ക് വന്നു. കുഞ്ഞിൻ്റെ ഡീറ്റെയിൽസ് അറിയാനാണ്, എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകണം, അവർ പറഞ്ഞു. പെട്ടെന്നാണ് തുളസിയുടെ കയ്യിലിരുന്ന് കുഞ്ഞ് കരയാൻ തുടങ്ങിയത്. ഉണ്ണി കുഞ്ഞിനെ വാങ്ങി അവളുടെ തൊട്ടപ്പുറത്തായിരുന്നു. കുഞ്ഞിൻ്റെ പേര് കാർത്തിക. വാത്സല്യത്തോടെ കുഞ്ഞിൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിയാണ് തുളസി അത് പറഞ്ഞത്. കുഞ്ഞിൻ്റെ പേര് കേട്ടതും ചോദ്യഭാവത്തിൽ ഉണ്ണി തുളസിയെ നോക്കി. മോളാണെങ്കിൽ കാർത്തികയെന്ന് പേരിടുമോന്ന് മുത്തശ്ശി മുൻപ് ചോദിച്ചിരുന്നു. ഏട്ടൻ ഈ പേരിഷ്ടായോ? ഒന്നും പറയാതെ നേർത്ത മന്ദഹാസത്തോടെ ഉണ്ണി തലയാട്ടി. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേര്? ആ ചോദ്യം കേട്ടതും ഉണ്ണിയൊന്ന് ഞെട്ടി. അവൻ ആശങ്ക നിറഞ്ഞ മിഴികളോടെ തുളസിയെ നോക്കി. അവളുടെ നോട്ടവും ഉണ്ണിയിലായിരുന്നു. അവൻ്റെ ഭാവമാറ്റങ്ങൾ തുളസി അപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞില്ല? നേഴ്സ് ചോദ്യം ആവർത്തിച്ചു. എൻ്റെ മോളുടെ അച്ഛൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. തുളസിയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അത് കേട്ടതും നേർത്തൊരു നിശ്വാസത്തോടെ ഉണ്ണി മകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ ചെറുതായൊന്ന് നനഞ്ഞതുപോലെ. എൻ്റെ മോളാ, എൻ്റെ മാത്രം മോൾ. കുഞ്ഞിൻ്റെ കാതിൽ ഉണ്ണി മെല്ലെ മന്ത്രിച്ചു. അത് കേട്ടതും തുളസിയുടെ മനസ്സ് നിറഞ്ഞു. അവളുടെ വിരലുകളപ്പോൾ ഉണ്ണി ചാർത്തിയ താലിയെ മെല്ലെ തഴുകുകയായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.